ആവേശം നിറഞ്ഞ ഒരു മത്സരത്തിന് അതിലും ആവേശം നിറഞ്ഞ ഒരു സമനില എന്നാണ് FC ഗോവയും ചെന്നൈയിൻ എഫ്സിയും തമ്മിൽ നടന്ന പോരാട്ടത്തിനെ കുറിച്ച് പറയാനുള്ളത്. അർമാൻഡോ സാദിക്കു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ അനുഭവിച്ച അടിച്ചമർത്തലുകളെല്ലാം നിഷ്പ്രഭമാക്കുന്ന വിധത്തിലുള്ള പ്രകടനമാണ് ഇപ്പോൾ പുള്ളി FC ഗോവയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കളിക്കുന്ന കളികളിലെല്ലാം FC ഗോവയ്ക്ക് വേണ്ടി ആൾ ഗോൾ വല ചലിപ്പിക്കുന്നുണ്ട്. ഇന്ന് മത്സരത്തിന്റെ തുടക്കത്തിൽ ആദ്യം ഗോൾ നേടിയത് ചെന്നൈയിൻ എഫ്സിയുടെ കൊളംബിയൻ താരമായിട്ടുള്ള ജോർദൻ വിൽമർ ഗില്ലായിരുന്നു. 11-ാമത് മിനിറ്റിൽ അദ്ദേഹം ഗോൾ നേടി. പക്ഷേ 45-ാമത്തെ മിനിറ്റ് കഴിഞ്ഞ് ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ ഉദാന്ത സിംഗിലൂടെ FC Goa goal മടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതുകൂടാതെ 51-ാമത്തെ മിനിറ്റിൽ അർമാൻഡോ സാദിഖ് ഒരു പെനാൽറ്റി സ്പോട്ട് കിക്കിലൂടെ ലീഡ് നേടിയതോടുകൂടി, ഗോൾ നേടിയതോടുകൂടി ചെന്നൈയിൻ എഫ്സിക്ക് മേൽ FC Goa lead എടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ 79-ാമത് മിനിറ്റിൽ പകരക്കാരനായി കളത്തിലിറങ്ങിയ ഡാനിയൽ ചിമ ചുക്കുവിന്റെ ഒരു ഹെഡർ ഗോളിൽ കൂടി ചെന്നൈയിൻ FC സമനില പിടിക്കുകയായിരുന്നു. അങ്ങനെ വളരെ ആവേശകരമായിട്ടുള്ള ഒരു മത്സരം സമനിലയിൽ അവസാനിച്ചു. പിന്നെ മത്സരത്തിന്റെ സ്റ്റാറ്റിനെ കുറിച്ച് കാര്യമായിട്ട് പറയണോ? അവസാന നിമിഷം FC Goa ഒരു സീലിട്ട് പിടിക്കാൻ നോക്കിയതാണ്. മീൻസ് അതായത് ഒരു ഗോളിന്റെ ലീഡിൽ കടിച്ചു തൂങ്ങാൻ ശ്രമിച്ചതാണ്. പക്ഷേ ചെന്നൈയിൻ FC നിരന്തരം ആക്രമിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഞാൻ ഇത്തിരി ടയർഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, സോറി.